പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നടന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട പോരുവഴി ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവിൽ പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി നിർമ്മിക്കുന്ന ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനമാണ് നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ശിലാസ്ഥാപനം നിർവഹിച്ചു.
സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി സ്കൂളുകളെല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് അടിസ്ഥാന സൗകര്യ വികസനവും നടന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും മിക്കവാറും എല്ലാ സ്കൂളുകളിലും നമ്മുടെ ഈ ടോയ്ലറ്റ് സംവിധാനം വളരെ മോശപ്പെട്ട ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന പെൺകുട്ടികൾ രാവിലെ ഇവിടെ വന്നതിന് ശേഷം വൈകുന്നേരം വീടുകളിൽ ചെന്നാണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതെന്ന് അറിയാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർക്ക് ഇൻഫെക്ഷൻ അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ രോഗങ്ങളും ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്. കാരണമെന്ന് പറയുന്നത് വിവിധ സാഹചര്യങ്ങളിൽ നിന്നാണ് കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ സ്കൂളുകളിൽ ഈ ടോയ്ലറ്റ് സംവിധാനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ സ്കൂളുകളിൽ ഇതുപോലെ ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റ് നിർമ്മാണം മിക്കവാറും കുറച്ച് സ്കൂളുകളിലൊക്കെ ഇതിന് ഇത് പണിത് കഴിഞ്ഞു.
പി ടി എ പ്രസിഡന്റ് അർത്തിയിൽ സമീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എസ് ഷീജ, ഗ്രാമപഞ്ചായത്ത് അംഗം വിനു I Nair, school principal Sreedharan, മുൻ പി ടി എ പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ, P T A vice president Saji Vattavila, Nasar മൂലത്തറയിൽ, ചക്കുവള്ളി നസീർ, മിഴി ഗ്രന്ഥശാല സെക്രട്ടറി എം സുൾഫിഖാൻ റാവുത്തർ, വിഷ്ണു, ലുക്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.